കേൾക്കാം.
ഡോക്ടർ പ്രേംകുമാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മുഖംമിനുക്കലിലാണ് പാർട്ടി. വലിയ തോൽവി ഏറ്റുവാങ്ങിയതാണ്. അതിനുശേഷം സംഘടനാ സംവിധാനത്തെ കാര്യക്ഷമമാക്കുക, ജനങ്ങൾക്ക് മുന്നിൽ വലിയ തോതിൽ പാർട്ടിയുടെ സർക്കാരിന്റെ ഒക്കെ ഇച്ഛാശക്തി വെളിവാക്കുക തുടങ്ങിയ ഒരുപാട് പരിപാടികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. വയനാട് ദുരന്തമുണ്ടായി, അതിൽ വലിയ തോതിൽ ക്രിയാത്മകമായി ഇടപെടുന്നു, അത് സംബന്ധിച്ച വാർത്തകളൊക്കെ വരുന്നു. അതിനിടയിൽ ഭരണപക്ഷത്തിൽ നിന്നതാ ഒരു MLA ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസ് സംവിധാനത്തിനെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒക്കെ വിളിച്ചു പറയുകയാണ്. ഡോക്ടർ പ്രേംകുമാർ, എന്റെ ഏറ്റവും വലിയ ആശങ്ക, എന്റെ ഏറ്റവും വലിയ ആകാംക്ഷ എന്താണെന്നറിയാമോ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഏമാൻ, അദ്ദേഹം ഒരു ക്രിമിനലാണെന്ന്, അദ്ദേഹം ഒരു കൊലയാളിയാണെന്ന്, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അവിഹിതമായ ബന്ധമുണ്ടെന്ന്, അദ്ദേഹം ഒരു പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വെളിപ്പെടുത്തൽ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളോ പ്രതിപക്ഷമാണോ ഉന്നയിച്ചത് എങ്കിൽ എന്തൊക്കെ പഞ്ച് ഡയലോഗ് വന്നേനെ അല്ലേ?
അല്ലല്ല, ഞാൻ പഞ്ച് ഡയലോഗൊന്നും പറയില്ല.
ഞാൻ അങ്ങേക്കുറിച്ചല്ല കേട്ടോ പറഞ്ഞത്.
പിന്നെ അത് പറഞ്ഞുകൊണ്ട് മാത്രം അതിനേക്കാൾ എനിക്ക് രസമായിട്ട് തോന്നുന്നത്, ഓക്കെ PV Anwar എന്ന് പറഞ്ഞ ഒരാള് കേരളത്തിൽ ഒരുപക്ഷെ എന്താ പറയുക, മീഡിയയുടെ ഏറ്റവും നിശിതമായ വിമർശനത്തിനും എന്താ പറയുക വിച്ച് ഹണ്ടിനൊക്കെ വിധേയനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളും ലൈവായി തന്നെ മുഴുവൻ ചാനലുകളും ക്യാരി ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലാതെ വിശ്വസിക്കുകയാണ്. അതിൽ മനോഹരമായ ഒരു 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 എന്താ പറയുക, ഒരു സ്വീറ്റ് റിവെഞ്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മനോഹരമായ ഒരു സംഗതിയുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ തിരുവനന്തപുരത്തെ ക്യാമറാമാൻമാർ പോയിട്ട് ADGPയുടെ വീടിന്റെ വിഷ്വൽസ് ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ PV Anwar എന്ന് പറഞ്ഞ മാധ്യമങ്ങളോട് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയ ഒരു രാഷ്ട്രീയക്കാരന്റെ അതിമനോഹരമായ വിജയം ഇതിൽ ഞാൻ കാണുന്നുണ്ട്.
അവിടെ ഒരു പ്രശ്നമുണ്ട് മാഷേ, ഞാൻ അങ്ങനെ വിളിച്ചു ശീലിച്ചോണ്ടങ്ങ് പറഞ്ഞു കേട്ടോ.
ഒന്ന്. രണ്ടാമത്തത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള എന്താ പറയുക,
ഡോക്ടർ പ്രേംകുമാർ, അവിടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങ് വിശ്വസിക്കുന്നു എന്നുള്ളതൊക്കെ അങ്ങേക്ക് തോന്നുന്നതാണ്.
ആ ആ
ഞാനൊരു നിഷ്കളങ്കതയെക്കുറിച്ച് ഈ ചർച്ചയുടെ അവതാരികയിൽ പറഞ്ഞിരുന്നു.
ആണോ?
അതായത് PV Anwar പറയുന്നതൊക്കെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും പാർട്ടിയുടെ ചില സംവിധാനങ്ങളും അറിയാതെ അദ്ദേഹം പെട്ടെന്നൊരു നന്മമരമായി പരിണമിച്ച് ഒരു തിരുത്തൽവാദിയായി പരിണമിച്ച് അങ്ങ് വിളിച്ചു പറയുന്നതാണെന്ന് വിശ്വസിക്കാനുള്ള നിഷ്കളങ്കതയില്ല. അത് അങ്ങനെ ആകട്ടെ എന്നൊരു പരിപ്രേക്ഷ്യം അങ്ങ് കൊടുത്ത് അതും പറയുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ, ഓക്കെ, റൈറ്റ് റൈറ്റ്.
ശരി,
യെസ് യെസ്. അല്ല, മുഴുവൻ വിശ്വസിക്കേണ്ടതില്ല. അല്ല, ഞാനും മുഴുവൻ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി മുഴുവൻ അവിശ്വസിക്കുന്നില്ല. ഇനി PV അൻവറിനെ വിശ്വസിക്കുന്നില്ല പ്രേംകുമാർ എന്ന് പറഞ്ഞ് നിങ്ങൾ കാതിറക്കണ്ട. അതായത് അദ്ദേഹം ഒരു ഭരണപക്ഷത്തെ MLA ആണ്. അദ്ദേഹം ഉന്നയിക്കുന്നത് വളരെ അവിശ്വസനീയമായ ഭീകരമായ കാര്യങ്ങളാണ്. മാധുവും പറഞ്ഞ പോലെ തന്നെ ദാവൂദ് ഇബ്രാഹിമിനൊക്കെ മോഡൽ ചെയ്യുന്ന രീതിയിൽ, മുംബൈ അണ്ടർവേൾഡൊക്കെ ആയിട്ട് കണക്ഷനുള്ള രീതിയിൽ കൊലപാതകങ്ങളിലൊക്കെ ഇൻവോൾവ് ആവുന്ന ഒരാളാണ് ADGP എന്നും ADGPയും സുജിത്ദാസൊക്കെ ജയിലിലേക്ക് പോകാനുള്ളവരാണെന്നും അദ്ദേഹം പറയുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം, ഈ നടക്കുന്ന സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ടല്ലോ പ്രിയപ്പെട്ട മാധു, ഇതിനകത്ത് എനിക്ക് ഏറ്റവും ക്യൂരിയസ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ മാധ്യമങ്ങൾക്കോ, അതായത് പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്ന മാധ്യമങ്ങൾക്കോ പ്രതിപക്ഷത്തിനോ സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഇൻഫർമേഷൻ മുഴുവനുള്ള BJPയുടെ നേതാക്കൾക്കോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനോ പോലും കിട്ടിയിട്ടില്ലാത്ത ഇൻഫർമേഷനാണ് ഇദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിക്ക് മാത്രം കിട്ടാത്തതല്ലെന്നേ, മുംബൈ അണ്ടർവേൾഡുമായിട്ടും ദുബായ് അണ്ടർവേൾഡുമായിട്ട് പോലും കണക്ഷൻ ഉണ്ട് എന്നുള്ള വിവരം ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതും കൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ PV Anwar നടത്തിയ വെളിപ്പെടുത്തലുകളോട് ഇന്നേ വരെ CPIM-ന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള റെസ്പോൺസസ് നോക്കൂ നിങ്ങൾ. MV Govinda മാഷ് പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കുമെന്നാണ്. ഇന്ന് രാവിലെ കോഴിക്കോട് നടന്ന പത്രസമ്മേളനത്തിൽ പുതിയ LDF convener TP Ramakrishnan പറയുന്നത് PV Anwar ഇടതുപക്ഷത്തിനോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു സ്വതന്ത്ര MLA ആണ്. നമുക്കറിയാം അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വസ്തുതകളുണ്ടെങ്കിൽ അന്വേഷിക്കും, ഗൗരവത്തോടെ തന്നെ കാണുന്നു എന്നാണ്. മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ നടന്ന് പിറ്റേ ദിവസം രാവിലത്തെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു പോലീസ് സേനയിൽ ആരായിരുന്നാലും നടപടികൾ ഉണ്ടാവും എന്നുള്ളത്. അന്ന് വൈകുന്നേരം, യെസ്, ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ, അന്വേഷണ കമ്മീഷൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അതിൽ കുറ്റാരോപിതനായിട്ടുള്ള ഒരു SP-യെ എന്താ പറയാ ട്രാൻസ്ഫർ ചെയ്യല്ല, ഓഫീസിലേക്ക് തിരിച്ചു വിളിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് ഒഫീഷ്യലി അറിയുന്ന പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമാണ് നടക്കുന്നത് അല്ലെങ്കിൽ നടന്നിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പം ഇന്ന് TV ചാനലുകളിൽ വരുന്ന ഞാൻ കേട്ടു, 45 മിനിറ്റാണ് മുഖ്യമന്ത്രിയും PV അൻവറും കൂടെ സംസാരിച്ചത്, അടച്ചിട്ട മുറിയിലാണെന്ന് പറഞ്ഞതിന് ശേഷം റിപ്പോർട്ടേഴ്സ് പറയാണ് പക്ഷേ അവിടെ നടന്ന ചർച്ച ഇത്രയാണെന്നുള്ളത്. എനിക്കതിനെപ്പറ്റി യാതൊരു ക്ലൂ ഇല്ല, വേറെ ആർക്കെങ്കിലും ക്ലൂ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് ADGP എന്താ പറയാ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല എന്ന്, ഇല്ല എന്ന് നിങ്ങളുടെ കാർഡിന്റെ ടൈറ്റിൽ പോലെ ഈ വാർ അവസാനിച്ചു എന്ന് പറയുന്നത് എഗെയിൻ ഫൂളിഷ് ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ അവസാനിച്ചു എന്നതിന് ശേഷം ഒരു എക്സ്ക്ലമേഷൻ മാർക്കുണ്ട് ഡോക്ടർ പ്രേംകുമാർ.
കാര്യങ്ങളെ സ്പെക്കുലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും.
അതായത് അൻവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വാർ അവസാനിച്ചോ എന്നൊരു ചോദ്യം മാത്രമേ ഞാൻ മുന്നോട്ട് വെക്കുന്നുള്ളൂ.
കണ്ടു കണ്ടു കണ്ടു.
അതൊരു ചോദ്യമായിട്ട് പരിഗണിച്ചാൽ മതി തന്നെ, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എടുക്കേണ്ടതില്ല.
അല്ല, ചോദ്യമല്ല മാധു, അവസാനിച്ചോ എന്ന് പോലും അല്ല.
അത് എന്റെ ഒരു അത്ഭുത പ്രകടനം എന്നങ്ങ് വിചാരിച്ച് അവസാനിച്ചോ എന്നുള്ളതല്ല, അത് അവസാനിച്ചു എന്നതൊരു എക്സ്ക്ലമേഷനാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ നമുക്ക് ഈ കാണുന്നതിലൊക്കെ ഒരു അത്ഭുതം അങ്ങ് പറഞ്ഞതുപോലെ ആദ്യം മുതലുണ്ടല്ലോ.
അല്ല, ഞാൻ വിചാരിക്കുന്നത്
ആ അത്ഭുതത്തിന്റെ അടിവരയിൽ ദാ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇതൊന്നും ഒരു തിരുത്തൽവാദത്തിന്റെ പ്രതിഫലനമാണ് എന്നോ അങ്ങ് ആഭ്യന്തര വകുപ്പ് നന്നായി കളയാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ വകുപ്പല്ലേ എന്ന അൻവറിന്റെ വലിയ തോതിലുള്ള ഒരു അദ്ദേഹത്തോടുള്ള വലിയ ആത്മാർത്ഥത കൊണ്ടാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇത് എവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അൻവർ കയ്യിൽ വെച്ച് പറയുന്ന പകർപ്പിന്റെ ഒറിജിനൽ നാലാക്കി മടക്കി പോക്കറ്റിൽ വെച്ചിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സംഘം ഇതിന് പിന്നിലുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ട്, നിഷ്കളങ്കതയ്ക്കപ്പുറം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ.